നമസ്കാരം, Chithrodayam Snap ന്യൂസിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ മലയാളികളടക്കം നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുന്നു. അപകടത്തിൽപ്പെട്ട എല്ലാവർക്കും ഇന്ത്യൻ എംബസി പൂർണ്ണ സഹായം നൽകുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. എക്സിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇന്ത്യൻ അംബാസഡർ സംഭവസ്ഥലത്തേക്ക് പോയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കുവൈറ്റ് നഗരത്തിലുണ്ടായ തീപിടുത്തത്തിന്റെ വാർത്ത ഞെട്ടലോടെയാണ് കേട്ടത്. നാൽപ്പതിലധികം മരണങ്ങളും അൻപതിലധികം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. ഞങ്ങളുടെ അംബാസഡർ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ദാരുണമായി ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. പരിക്കേറ്റവർക്ക് നേരത്തെ പൂർണ്ണ സുഖം പ്രാപിക്കാൻ ആശംസിക്കുന്നു. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട എല്ലാവർക്കും ഞങ്ങളുടെ എംബസി പൂർണ്ണ സഹായം നൽകും, ജയശങ്കർ ട്വീറ്റ് ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട എല്ലാവരോടും എന്തെങ്കിലും വിവരങ്ങൾക്കായി ഹെൽപ്പ് ലൈനിൽ ബന്ധപ്പെടാൻ അഭ്യർത്ഥിക്കുന്നതായി എംബസി അറിയിച്ചു. നേരത്തെ കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് വൈക്ക സ്ഥലം സന്ദർശിച്ച് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിരുന്നു. അതേസമയം അപകടത്തിൽ മരണസംഖ്യ ഉയരുന്നതായാണ് വിവരം. അഞ്ച് മലയാളികളടക്കം പത്ത് ഇന്ത്യക്കാരാണ് മരിച്ചത് എന്നാണ് അനൗദ്യോഗിക വിവരം. ആകെ മരണസംഖ്യ നാൽപ്പത്തി ഒന്ന് കടന്നു എന്നാണ് റിപ്പോർട്ട്. ഒരു തമിഴ്നാട് സ്വദേശിയും മരിച്ചിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ നാലരയോടെയാണ് സംഭവം എന്നാണ് വിവരം. മലയാളി വ്യവസായി കെ ജി എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി ഗ്രൂപ്പിലെ ജീവനക്കാർ താമസിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. സമീപത്തെ വാണിജ്യ മേഖലയിൽ നിന്നുള്ള നൂറ്റി തൊണ്ണൂറ്റിയഞ്ചോളം തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിരവധി മലയാളികളും താമസിക്കുന്നുണ്ട്. ബുധനാഴ്ച പുലർച്ചെ നാല് മുപ്പതിന് ലേബർ ക്യാമ്പിലെ അടുക്കളയിൽ നിന്നാണ് തീപിടുത്തമുണ്ടായത്. വളരെ വേഗത്തിൽ തന്നെ അപ്പാർട്ട്മെന്റിലെ എല്ലാ മുറികളിലേക്കും തീ പെട്ടെന്ന് പടരുകയായിരുന്നു. തീപിടുത്തം കണ്ട് അപ്പാർട്ട്മെന്റിന് പുറത്തേക്ക് ചാടിയവരാണ് മരിച്ചവരിൽ ചിലർ. മറ്റു ചിലർ പൊള്ളലേറ്റും പുക ശ്വസിച്ച് ശ്വാസമുട്ടിയുമാണ് മരിച്ചത്. പരിക്കേറ്റവരെ അദാൻ, ജാബർ, മുബാറക് ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തീ നിയന്ത്രണ വിധേയമാക്കിയെങ്കിലും നിരവധി പേർ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ആറു നില കെട്ടിടത്തിലാണ് അഗ്നിബാധയുണ്ടായത്. അഗ്നിശമന സേനയും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ചിലരുടെ നില ഗുരുതരമാണ് എന്നാണ് കുവൈത്ത് ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. പരിക്കേറ്റവർക്ക് ആവശ്യമായ വൈദ്യസഹായം നൽകാൻ മെഡിക്കൽ ടീമുകൾ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കെട്ടിടത്തിൽ കൂടുതലായും താമസിച്ചിരുന്നത്. ഇവരെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്താൻ കുവൈത്ത് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ കഴിയാത്ത വിധം കരിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മൃതദേഹം തിരിച്ചറിയാൻ കൂടുതൽ സമയം എടുത്തേക്കും.
ഇന്ത്യൻ എംബസിയും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. കോട്ടയം, തൃശൂർ, എറണാകുളം ഭാഗത്തു നിന്നുള്ളവരാണ് ഈ കെട്ടിടത്തിൽ താമസിച്ചതെന്നാണ് റിപ്പോർട്ട്. കമ്പനിയുടെ ഉടമയെയും കെട്ടിടത്തിന്റെ സുരക്ഷ നോക്കിയിരുന്നവരെയും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഉത്തരവ് ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഗുരുതരമായ അശ്രദ്ധ സംഭവത്തിലുണ്ടായിട്ടുണ്ടെന്ന് കുവൈറ്റ് അധികൃതർ വിലയിരുത്തുന്നു. കുവൈത്ത് ആഭ്യന്തരമന്ത്രി, ഇന്ത്യൻ അംബാസിഡർ തുടങ്ങിയവർ അപകടസ്ഥലം സന്ദർശിച്ചു. രാവിലെ ചെറിയ തീപിടുത്തമായിരുന്നു ഉണ്ടായത്. ഇത്ര വലിയ അപകടമായിരിക്കും എന്നൊന്നും മനസ്സിലായില്ല. പിന്നീടാണ് അതിന്റെ വ്യാപ്തി മനസ്സിലായത്. ഏഴ് മണിയായപ്പോഴേക്കും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. അപകടസ്ഥലം കുവൈറ്റ് സിവിൽ ഡിഫൻസ് ടീം അടച്ചു പൂട്ടിയതിനാൽ മറ്റുള്ളവർക്ക് അവിടേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. നിരവധി ഫയർ എഞ്ചിനുകളും ആംബുലൻസുകളും സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്, കുവൈത്തിൽ നിന്നുള്ള ഒരു പ്രവാസി പറയുന്നു. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിനുള്ള വലിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇവിടെ നിന്നാണ് തീ പടർന്നതെന്നാണ് നിഗമനം. ചൂടുള്ള കാലാവസ്ഥയും തീ ആളിക്കത്തുന്നതിന് ഇടയാക്കി. തീ പടർന്നതോടെ ചിലർ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് എടുത്തു ചാടി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നവരായിരുന്നു മരണപ്പെട്ടവരിൽ അധികം പേരുമെന്നാണ് റിപ്പോർട്ട്. കനത്ത പുകയിൽ ശ്വാസം മുട്ടിയും ആളുകൾ മരിച്ചിട്ടുണ്ടെന്നാണ് സംഭവ സ്ഥലത്ത് നിന്നും ചിലർ പങ്കുവച്ച ഓഡിയോ സന്ദേശങ്ങൾ വ്യക്തമാക്കുന്നത്.